ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്നും ഇടുന്ന വേക്കൻസികളാണ്. അതുകൊണ്ട് വേക്കൻസികൾ വളരെ കുറവാണ്. ആദ്യമായിട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത് കാണുന്നവർക്ക് എന്നും നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ചില ആൾക്കാർ പറയുന്നുണ്ട്, ലൈക്ക് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എന്നിട്ടും എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. വേക്കൻസി വളരെ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഓക്കെ. എല്ലാം ഉള്ളവരുടെ കൂടെ 1000 പേരുണ്ടാവും. ഒന്നുമില്ലാത്തവൻ്റെ കൂടെ അവൻ്റെ കുറേ സങ്കടങ്ങളും ദുഃഖങ്ങളും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. Okay, thank you.